നമസ്കാരം, ട്രൂഇന്ത്യയിലേക്ക് സ്വാഗതം. ഭീകരവാദത്തിനെതിരെ അതിശക്തമായ പോരാട്ടം india നയിക്കുമ്പോൾ ഇന്ത്യക്ക് ശക്തമായ പിന്തുണ നൽകുകയാണ് germany യും. ഈ സാഹചര്യത്തിൽ pakistan ന്റെ വെള്ളം കൂടി മുട്ടി വരൾച്ചയും മറ്റുമൊക്കെയായി ഗതികെട്ടിരുന്ന ഇന്ത്യക്ക് നിരത്തിപ്പിടിച്ച് കത്തുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീകരവാദത്തിനെതിരെ india നടത്തുന്ന ഈ പോരാട്ടത്തിന് പിന്തുണയും ഐക്യദാർഢ്യവും വീണ്ടും പ്രഖ്യാപിക്കുകയാണെന്നാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹൻ വാഡ്ഫുൾ പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്നതിൻ്റെ ഭാഗമായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്ററി പ്രതിനിധി സംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ് ജോഹൻ വാൻഡർഫുൾ നിലപാട് വ്യക്തമാക്കിയത്. pakistan ന്റെ ആണവായുധ ഭീഷണിക്ക് india വഴങ്ങില്ലെന്ന് പ്രതിനിധി സംഘം വ്യക്തമാക്കി. ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന് ഇന്ത്യൻ സംഘം ജോഹനെ അറിയിച്ചു. രവിശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഡി പുരന്ദേശ്വരി, പ്രിയങ്ക ചതുർവേദി, ഗുലാം അലി ഖട്ടാന, അമർ സിംഗ്, സമിക് ഭട്ടാചാര്യ, എം തമ്പിദുരൈ, എം ജെ അക്ബർ, പങ്കജ് സരൺ എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ പഹൽഗാമിലെ pakistan ക്രൂരതയ്ക്ക് പകരമായി സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടി india പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് വെള്ളം വിട്ടു നൽകണമെന്ന് അഭ്യർത്ഥിച്ച് pakistan ഒന്നിനു പുറകെ ഒന്നായി 4 കത്തുകളാണ് കഴിഞ്ഞ ദിവസം വരെ അയച്ചത്. കൊടും ചൂടും വരൾച്ചയും കൊണ്ട് നട്ടം തിരിയുകയാണെന്നും ഈ സ്ഥിതി ഇനി തുടർന്നാൽ പാക് പഞ്ചാബിലെ കൃഷി മുഴുവനായി താറുമാറാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. pakistan ജലവിഭവ സെക്രട്ടറി സയ്യിദ് അലി മുർസ്താസയാണ് കരാർ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തിന് കത്തയച്ചത്. എന്നാൽ അതിർത്തി കടന്നുള്ള ഭീകരവാദം pakistan അവസാനിപ്പിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിലൊരു പുനരാലോചന ഉണ്ടാകൂ എന്നാണ് india വ്യക്തമാക്കിയത്. അതിർത്തി കടന്നുള്ള pakistan ന്റെ ഭീകരതയ്ക്കുള്ള കൃത്യമായ മറുപടിയാണ് രണ്ട് യുദ്ധങ്ങളുണ്ടായപ്പോൾ പോലും മരവിപ്പിക്കാതിരുന്ന സിന്ധു നദീജല കരാർ india റദ്ദാക്കിയതിലൂടെ നൽകിയിരിക്കുന്നത്. ഭീകരതയും വ്യാപാരവും വെള്ളവും ഒന്നിച്ചു പോകില്ലെന്നും രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ലെന്നും india നിലപാട് സ്വീകരിച്ചു. അതിർത്തിയിൽ സമാധാനം പുലരാൻ india ശ്രമിക്കുമ്പോൾ അതിന് നിരന്തരം തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കൃഷിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാകുമെന്നും സിന്ധു തടമാണ് pakistan ന്റെ ജീവനാഡിയെന്നും മറ്റെല്ലാം മാറ്റിവെച്ച് പ്രശ്നം പരിഹരിക്കണമെന്നുമാണ് pakistan സെനറ്ററും മെയ് മാസത്തിൽ ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. pakistan ന്റെ 4-ൽ 3 ഭാഗം വെള്ളവും ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. 10-ൽ 9 പാകിസ്ഥാനികളും സിന്ധു നദീജലത്തെ ഏതെങ്കിലുമൊക്കെ ഒരു തരത്തിൽ ഉപയോഗിക്കുന്നവരാണെന്നും 90% കൃഷിയും ജലവൈദ്യുത പദ്ധതിയുമൊക്കെ സിന്ധു നദിയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്നും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു.